അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്ന് പിന്നിലേക്ക് നമ്മൾ കണ്ണോടിച്ച് നോക്കിയാൽ ഒരുപാട് സന്ദർഭങ്ങളിൽ നമ്മൾ ദേഷ്യപ്പെടുകയും ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകും. പിന്നീട് നമുക്ക് അത് ശരിയായില്ല എന്ന് തോന്നിയ ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. മല്ലയുദ്ധത്തിൽ ജയിക്കുന്നവനല്ല ശക്തൻ, ദേഷ്യം വരുന്ന സമയത്ത് ശരീരത്തെ നിയന്ത്രിക്കുന്നവനാണ് ശക്തൻ എന്ന് നമ്മളൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും പറയുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ ഓർക്കാറില്ല, പ്രാവർത്തികമാക്കാൻ നമ്മൾക്ക് കഴിയാറില്ല. നമ്മുടെയൊക്കെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദേഷ്യം വരുന്ന സമയത്ത് എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്തത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദേഷ്യം വന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യഹ്മറത്ത് വജ്നത്താഹുന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കവിളുകളും ചുവക്കും ദേഷ്യം വന്നാൽ. അത് അവിടുത്തെ പരിശുദ്ധമായ മുഖം നല്ല തെളിഞ്ഞ മുഖമായതുകൊണ്ട് ദേഷ്യം വന്നാലും സന്തോഷം വന്നാലും അത് നല്ലോണം പ്രകടമാകും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിൻ്റെ ആവശ്യത്തിനല്ലാതെ ശരീരത്തിൻ്റെ ആവശ്യത്തിന് ഒരു വട്ടം പോലും ദേഷ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ദേഷ്യപ്പെട്ടാൽ തന്നെ ആ ദേഷ്യത്തിനെ എങ്ങനെ നിയന്ത്രിക്കണം എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇരിക്കുകയാണെങ്കിൽ കിടക്കുക, നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചെല്ലുക, ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളെ ദേഷ്യം പോവാറില്ല. ആ മരുന്ന് പ്രയോഗിക്കുന്ന സമയത്ത് അവിടെ പാലിക്കേണ്ട പഥ്യം അത് നമ്മൾ പാലിക്കുന്നില്ല. ഇമാം ഗസാലി റഹിമഹുല്ല അവിടുത്തെ യഹ്യ എന്ന കിതാബിൽ മൂന്നാം വാള്യത്തിലെ ദേഷ്യത്തിനെ സംബന്ധിച്ച് ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് നമ്മളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന മരുന്ന് പ്രയോഗിക്കേണ്ട രീതി ഗസാലി ഇമാം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. വൈന്നമാ യുആലജുൽ ഗളബു ഇൻദ ഹൈജാനിഹി ബിമഅജൂനിൽ ഇൽമി വൽ അമലി.
ദേഷ്യം വരുന്ന സമയത്ത് അതിൻ്റെ പ്രതിക്രിയയായിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളെ നമ്മൾ പ്രയോഗിക്കുമ്പോൾ അവിടെ ഇൽമും അമലും കൂട്ടിച്ചേർത്ത മിശ്രിതം കൊണ്ട് പ്രയോഗിക്കണം. അഴുതു ചൊല്ലിയത് കൊണ്ട് മാത്രമായില്ല, നിൽക്കുകയാണെങ്കിൽ ഇരുന്നത് കൊണ്ട് മാത്രമായില്ല, അത് ആ അമല് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അള്ളാഹു അഫ്വ് ചെയ്തു കൊടുക്കാൻ പറഞ്ഞ കാര്യം ഓർക്കണം. ദേഷ്യപ്പെട്ട് നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും അതിൻ്റെയൊക്കെ ഫളീഹത്ത്, വഷളത്തരം നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെ മറ്റ് മഹാന്മാരെ ദേഷ്യം മോശമാണ് എന്ന് പറഞ്ഞു തന്ന കാര്യങ്ങളെ നമ്മൾ ആലോചിക്കണം. ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് അതിനുള്ള പ്രതിക്രിയകളെ നമ്മൾ ചെയ്യുമ്പോഴേ ആ മരുന്ന് ഫലം കാണുകയുള്ളൂ. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സന്തോഷം വന്നാൽ അത് നന്നായി പ്രകടിപ്പിക്കുകയും ചെയ്യും. ഇസ്തനാറ വജുഹുഹു കഅന്നഹുൽ ഖമർന, സന്തോഷം വന്നാൽ പൗർണമി പോലെ മുഖം പ്രകാശിക്കും. മിക്ക സമയങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിക്കാറാണ്. അബ്ദുല്ലാഹി ഇബ്നുൽ ഹാരിസ് തങ്ങളെ തൊട്ട് ഇമാം ബുഖാരി ഒരു ഹദീസ് ഉദ്ധരിക്കുന്നു. അതിൽ പറയുന്നു, മാ റഅയ്തു അഹദൻ അക്സറ തബസ്സുമൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ജരീർ ഇബ്നു അബ്ദുല്ലാഹ് എന്ന സ്വഹാബി വര്യർ, അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്നു, മാ ഹജബനി നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ റആനി ഇല്ലാ തബസ്സമ ഫീ വജ്ഹി. എനിക്ക് എപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണമെന്ന് ആഗ്രഹമുണ്ടായാലും എപ്പോഴും അതിന് സൗകര്യപ്പെടാറുണ്ട്. മാത്രമല്ല, അവിടുന്ന് എന്നെ കണ്ടുമുട്ടിയാൽ എപ്പോഴും എൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കും. ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതശൈലി. ഇതാണ് നാം പകർത്തേണ്ടത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുകയും അള്ളാഹുവിനെയും അന്ത്യനാളിനെയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നല്ല ഉത്തമമായ മാതൃകയുണ്ട് എന്ന ഖുർആനിൻ്റെ അധ്യാപനം, അതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ന്യൂനതകളുണ്ട്, സ്വഭാവ വൈകല്യങ്ങളുണ്ട്. അതെല്ലാം തിരിച്ചറിഞ്ഞ് തിരുത്തി നല്ല സംശുദ്ധമായ ജീവിതം നയിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.